തിരുവേഗപ്പുറ വേട്ടേക്കരൻ ക്ഷേത്രത്തിലെ പന്തീരായിരം ഉത്സവം ജൂൺ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇരുപത്തി ആറിന് വൈകിട്ട് സാംസ്കാരിക സദസ്സോടെ പരിപാടികൾ ആരംഭിക്കും. V K Sreekandan M P ഉദ്ഘാടനം ചെയ്യും. തിരുവേഗപ്പുറ വേട്ടേക്കരൻ ക്ഷേത്രത്തിലെ പന്തീരായിരം ഉത്സവം ജൂൺ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇരുപത്തി ആറിന് വൈകിട്ട് സാംസ്കാരിക സദസ്സോടെ പരിപാടികൾ ആരംഭിക്കും. V K Sreekandan M P ഉദ്ഘാടനം ചെയ്യും.
തിങ്കളാഴ്ച ആരംഭിക്കും. ഒരു അഞ്ച് മണിക്ക് സാംസ്കാരിക സമ്മേളനം. പി ടി ഉഷ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ശ്രീകണ്ഠൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഗോപിയാശാൻ, പിന്നെ നമ്മുടെ മൃദുല വാര്യർ. അത് കഴിഞ്ഞിട്ട് അവരൊരു രണ്ട് മണിക്കൂർ ഭക്തിസാന്ദ്ര ഒരു സംഗീത സദസ്സുണ്ട് അന്ന് രാത്രി. അത് കഴിഞ്ഞാൽ മൻസിയ ആയി അതിൻ്റെ ഡാൻസുണ്ട്. അമ്പലത്തിൽ രാവിലെ സാധാരണമായിട്ട് പൂജകൾ, ത്രികാല പൂജ, അഭിഷേകം, മലനിവേദ്യം, ഉച്ചയ്ക്ക് സദ്യ, ആ പ്രസാദൂട്ട്.
രാത്രി കഥകളിയും അരങ്ങേറും. സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് കഥകളി നടൻ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനെ ആദരിക്കും. ഇരുപത്തഞ്ചിന് വൈകിട്ട് ഏഴിന് പിന്നണി ഗായിക മൃദുല വാര്യരെ ആദരിക്കും. ഭക്തിഗാനസുധയുമുണ്ടാകും. രാത്രി എട്ടിന് വി പി മൻസിയയും സംഘവും അവതരിപ്പിക്കുന്ന ശിവോഹം ഭരതനാട്യ കച്ചേരി, ഇരുപത്തി ആറിന് പതിനൊന്നിന് വേട്ടക്കരൻ പാട്ട്, കൂറയിടൽ, ചാക്യാർകൂത്ത് എന്നിവ നടക്കും. വൈകിട്ട് ആറിന് അഷ്ടപദി, ഏഴിന് മുല്ലയ്ക്കപ്പാട്ടിന് എഴുന്നള്ളിപ്പ്, പത്തിന് കളംപൂജ, പന്ത്രണ്ടിന് പന്തീരായിരം നാളികേരമേറ് എന്നിവ നടക്കും. ഉത്സവ ദിവസങ്ങളിൽ പ്രസാദഊട്ടും നടത്തുമെന്ന് സംഘാടകരായ പി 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 നമ്പൂതിരിയും പി പി മാധവൻ നമ്പൂതിരിയും അറിയിച്ചു. News bureau, Valanchery.
Valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി Silk Palace, Calicut Road, Valanchery. Phone nine five three nine eight three two zero double three.